ഇതിനൊക്കെ പോണതല്ലേ.
എല്ലാ പ്രോഗ്രാമിനും പോണം മുൻഷി, എല്ലാ പ്രോഗ്രാമിനും ഒന്നും മാറ്റി വെക്കരുത്.
ആഹ് ഉം.
പപ്പാജി സന്തൂർജി ആദ്യമായിട്ട് വന്നതാണ്. വന്ന സമയത്ത് തന്നെ ഞാനെല്ലാം കൂടെ തെറ്റിച്ച് കൊളമാക്കി, ക്ഷമിക്കണേ. ക്ഷമ എന്നുള്ള വാക്ക് ഇവിടെ ഇല്ല. എന്നാൽ പോലും വിളിച്ച പേര് ഇത്രയും വലിയൊരു മാറ്റം വന്നത് കൊണ്ട് മാത്രം പറഞ്ഞതാണ് ക്ഷമിക്കണേ എന്നുള്ളത്. ചന്ദനവും സന്തൂർ, അത് തന്നെ നമുക്ക് പരസ്യം പാടാം. ഈശ്വര ചേച്ചി പേര് മാറ്റി. അതെ സത്യം, പേര് മാറ്റി. കൊല്ലം ബ്രോ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. നമുക്ക് കറങ്ങാൻ പോകാം മുൻഷി. മുൻഷി മൈൻഡ് ഇല്ല എന്ന് പറയണ്ടേ DGRG. കഴിച്ചോ DGR bro ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല പറയണ്ട്. ഞാൻ ബ്ലൂ തരാം. ഇവിടെ ആരെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ കൂട്ടിച്ചേർത്തോളൂ. അതേപോലെ DGRGക്കും തരാം ബ്ലൂ.
അസ് എന്താ ചെയ്യണേ? എന്ത്?
ഞാനാണോ?
അസ് അസ്.
ആ, ആള് നമ്മളുടെ കൂടെ ഇല്ല.
ആഹ്
ഞാൻ ഫാമിലി മാറ്റേഴ്സ് മാക്സിമം ഞാൻ ലൈവിൽ പറയാം.
ഉം, സാറില്ല. നമ്മക്കല്ല, നമ്മക്കുള്ള നമ്മളെ വിധി നമ്മള് കൊണ്ട് നടക്കുക.
അതെ, അത് അതിന്റെ വഴിക്ക്
മക്കളൊക്കെ വലിയ കുട്ടികളായിക്കണാ? മക്കളൊക്കെ വലിയ കുട്ടികളായിക്കണാ?
പോകുന്നു. മൂത്ത എല്ലാവരും പഠിക്കുകയാണ്. മൂത്തയാള് ഡിഗ്രി കഴിഞ്ഞു, PG ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ആള് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് നിങ്ങളെ ആ വീൽചെയറിൽ ഇരിക്കണ നിങ്ങളെ മുടി നല്ല ഇഷ്ടപ്പെട്ടു. മുടിയും ആ ഡ്രസ്സൊക്കെ കണ്ടപ്പോളേ.
ആ ആ
എന്നിട്ട് ഇടക്കൊക്കെ ഇങ്ങനെ ഷോർട്ട് ഇങ്ങനെ നീക്കുമ്പോ കാണുമ്പോൾ, ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോ ഞാൻ ആ ഒന്നുമ്പാടെടുത്ത് കാണും. നിങ്ങള് അവാർഡ് മേടിക്കാൻ പോയതാണ് കാണുന്നത്.
അതെ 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 അതെ. ആ മുടിയൊക്കെ ഉണ്ടായിരുന്നു, നന്നായിട്ട് മുടിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ വെട്ടിയതാണ്.
ഈ ആ, അങ്ങനെ ഇരിക്കും.
കാരണം
എന്റെ മുടി ഞാൻ എപ്പഴും മൊട്ട അടിക്കലാണ്. എന്റെ മുടി ഞാൻ വളർത്താറില്ല. എന്താ, ഞാൻ കെടന്നിട്ടാണ് ബാത്റൂമിൽ പോവുക. എന്റെ ബാത്റൂമാണ് ഈ കാണുന്നത്.
ഉം
ണ്ടാ
ഉം ഉം
ഈ കട്ടുമന്ന് ഇങ്ങനെ നീങ്ങിട്ട് അത് പോക്കാണേ.
ഉം
അപ്പൊ ഞാൻ വളർത്താറില്ല. കെടന്നിട്ടാണ് പിന്നെ ബാത്റൂമിൽ എല്ലാ കാര്യം ചെയ്യാ.
ആ.
അപ്പൊ ഈ പിന്നെ തിന്നലൊക്കെ കെടന്നിട്ടാണ്, ഭക്ഷണം കഴിക്കലൊക്കെ കെടന്നിട്ടാണ്. ഈ ഭക്ഷണം കഴിക്കുമ്പോഴും കെടന്ന് തിന്നുമ്പോഴൊക്കെ ആയിട്ട് നമ്മളെ ഈ മുഖത്ത് കായതൊക്കെ ഇങ്ങനെ സൈഡ്ക്ക് ഇറങ്ങുവല്ല, കെടക്കണ കാരണോ.
അതെ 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 അതെ.
ആഹ്, അപ്പം ഒരു സ്മെല്ലാണ് നമ്മള അടുത്തേക്ക് ഒരാൾ വരുമ്പോളേ.
അതെ.
എത്ര രാവിലെ എപ്പളും 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോ മനുഷ്യന്മാർക്ക് കുളിക്കാൻ പോയിക്കോ. ഇത് ഡ്രസ്സൊക്കെ കഴിച്ചിട്ട് വേണ്ടത് കഴിക്കണം. അപ്പൊ ഞാൻ ഇങ്ങോട്ട് രാവിലത്തെ കുളി കഴിഞ്ഞാൽ കുളിക്കണല്ല. ഒരു മാസം ഒന്നര മാസം കൂടുമ്പോ മുടി മെഷീൻ വെക്കും. ഇവിടെ മെഷീനൊക്കെ കൊടുന്ന് വെച്ചിക്കണ്.
ഓ.
ഹോ ഹോ ഹോ.
അത് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ അല്ലെങ്കിൽ അനിയത്തിന്റെ മക്കൾ ആരെങ്കിലൊക്കെ ആയിട്ടത് വെച്ചരും.
ആ ആ ആ.
അല്ല, അനിയത്തിന്റെ മക്കൾക്കൊന്നും അറപ്പൊന്നുമില്ല. ചില കുട്ടികൾക്ക് നമ്മള് തൊടുന്നൊക്കെ ഒരു അറപ്പുണ്ടാവുമല്ലോ ഇങ്ങനെ ഈ മുടിയൊക്കെ.
ആ.
അവർക്ക് അതൊന്നുമില്ല. അവരൊക്കെ ചെറുപ്പത്തിലെ ശീലായി.
അതെ. അല്ല, നമ്മള് ഇപ്പം ഒന്നിനെ കുറിച്ച് ആലോചിച്ച് അതിനെക്കുറിച്ച് തന്നെ അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അവിടുന്ന് എങ്ങോട്ടും ചലിക്കാൻ പറ്റാതാവും. നമുക്കിപ്പോ ഒരു പ്രശ്നം വന്നു, ആ പ്രശ്നം നമ്മൾ അതിനെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മളിങ്ങനെ ആയി എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ യാത്ര ചെയ്യാതിരിക്കരുത്. നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ യാത്ര ചെയ്യുക. ഒരു 10 മിനിറ്റ് ആണെങ്കിലും ആ 10 മിനിറ്റ് നമ്മൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ആ യാത്ര നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ്നെസ് ഉണ്ട്, അത് നമുക്ക് വേറെ എവിടുന്നും കിട്ടില്ല. പരിശ്രമിക്കുക, അത്ര. അതിനെ വിഷമിക്കേണ്ട, എല്ലാം മാറും. മുൻഷി വിഷമിക്കേണ്ട കേട്ടോ എന്ന് പറയണ്ട DGRG. ശരിക്കും നിങ്ങളൊക്കെ ഇപ്പം ആ ഒരു ഇതിനോട് യോജിച്ചു പോയവരായിരിക്കും അല്ലേ മുൻഷി? നമ്മളൊക്കെ ഒരു ഘട്ടം വന്നിട്ടാണ് ഈ ഒരു സിറ്റുവേഷനിലേക്ക് കയറുന്നത്. നമുക്കത് ഉൾക്കൊള്ളാനുള്ള കുറച്ച് പ്രയാസങ്ങളുണ്ടാവും, നന്നായിട്ട് പ്രയാസങ്ങളുണ്ടാവും. നമ്മൾ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇതായിട്ട് പോവും, ഡൗൺ ആയിട്ട് പോവും. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ നമുക്കത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ അതുവരെ ചെയ്ത കാര്യങ്ങളാകുമ്പോൾ നമുക്ക് അത് ചെയ്ത് വെച്ച് ചെയ്ത് വെച്ച് പോയ കാര്യങ്ങൾ നമുക്കൊരു ഘട്ടം വരുമ്പം ചെയ്യാൻ പറ്റാതാവുമ്പോൾ ഉണ്ടാവുന്ന വിഷമങ്ങളുണ്ട്. അത് വേറൊരു ടൈപ്പാണ്. അവിടെ നമുക്ക് നമ്മളുടെ മൈൻഡിനെ പിടിച്ചു നിർത്തി വെക്കാൻ ഭയങ്കര.